പോയ വാരത്തിലെ വത്തിക്കാനിലെയും പാപ്പയുടെയും വിശേഷങ്ങളുമായി ഇതാ Vatican ഡയറി. ഏവർക്കും സ്വാഗതം. ജൂലൈ പതിമൂന്ന് കാസൽ ഗൊണ്ടോൽഫിയുടെ ചരിത്രത്തിലെ ഒരു സവിശേഷ സുദിനമായിരുന്നു. കാരണം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു മാർപ്പാപ്പയുടെ ശബ്ദത്തിൽ അവിടെ നിന്ന് ത്രികാല ജപം മുഴങ്ങിക്കേട്ടു. വേനൽക്കാല വിശ്രമത്തിനായി കാസൽ ഗൊണ്ടോൽഫിയിലെത്തിയ ലെയോ പതിനാലാമൻ പാപ്പയാണ് വിശ്വാസികൾക്ക് മുമ്പിൽ ആഞ്ചലസ് പ്രേയർ ചൊല്ലിയത്.
ചൂടുള്ളതും എന്നാൽ മേഘാവൃതവുമായ കാലാവസ്ഥയിൽ പാപ്പയ്ക്കൊപ്പം Brazil, Italy, Poland, U S തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. വേനൽക്കാല വിശ്രമത്തിനായി ഫ്രാൻസിസ് പാപ്പ കാസ്റ്റൽ ഗാൻഡോൾഫിയിൽ എത്തിയിട്ടില്ലാത്തതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഇവിടെ നിന്ന് പാപ്പയുടെ ശബ്ദത്തിൽ ത്രികാലജപം മുഴങ്ങാതിരുന്നത്. മാതാപിതാക്കൾ മക്കൾക്ക് പൈതൃകമായി നൽകുന്ന അവകാശം പോലെയാണ് നിത്യജീവൻ എന്ന് പ്രാർത്ഥനയ്ക്ക് മുൻപ് നൽകിയ സന്ദേശത്തിൽ MARPAPPA പറഞ്ഞു. ബലപ്രയോഗത്തിലൂടെയോ ചർച്ചയിലൂടെയോ യാചിച്ചോ നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല നിത്യജീവൻ. ദൈവത്തിന് മാത്രം നൽകാൻ കഴിയുന്ന നിത്യജീവൻ ഒരവകാശം പോലെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ ഈ സമ്മാനം നാം സ്വീകരിക്കണമെങ്കിൽ നാം അവിടുത്തെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കണം. എന്താണ് ഈ ഇഷ്ടമെന്ന് അവിടുന്ന് തിരുവചനത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണം. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെയും സ്നേഹിക്കണം. ഈ രണ്ട് കാര്യങ്ങളും നാം ചെയ്യുമ്പോൾ സ്നേഹത്തിന് നാം മറുപടി നൽകുന്നു, പാപ്പ പറഞ്ഞു. ജൂലൈ ഇരുപതാം തീയതി പാപ്പ വീണ്ടും വിശ്വാസികൾക്കൊപ്പം ത്രികാലജപം ചൊല്ലി പ്രാർത്ഥിക്കും.
മുത്തശ്ശി മുത്തച്ഛന്മാർക്കും വയോജനങ്ങൾക്കും വേണ്ടിയുള്ള അഞ്ചാം ലോകദിനത്തിനുള്ള ലെയോ പതിനാലാമൻ പാപ്പയുടെ സന്ദേശം Vatican പുറത്തുവിട്ടു. വയോജനങ്ങൾ പ്രത്യാശയുടെ അടയാളങ്ങളാണെന്നും വാർദ്ധക്യത്തിലെത്തിയവർക്കും പ്രത്യാശ പുലർത്താൻ കഴിയുമെന്നും വിശുദ്ധ ഗ്രന്ഥത്തിലെ സക്കറിയ എലിസബത്ത് ദമ്പതികളെ ഉദാഹരിച്ചുകൊണ്ട് പാപ്പ വ്യക്തമാക്കി. നാം ജീവിക്കുന്ന ചരിത്രം നന്നായി വായിച്ചെടുക്കാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്ന കാലത്തിന്റെ അടയാളമായി പരിണമിക്കാനും പ്രായമായവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുത നാം വിവേചിച്ചറിയണം. വയോജനങ്ങളുടെ സ്നേഹം നമുക്ക് ഊർജവും പ്രത്യാശയും ആശ്വാസവും പ്രദാനം ചെയ്യുന്നു, പാപ്പ പറഞ്ഞു. എല്ലാ വർഷവും ജൂലൈ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് മുത്തശ്ശി മുത്തച്ഛന്മാർക്കും വയോജനങ്ങൾക്കും വേണ്ടിയുള്ള ദിനാചരണം നടത്തുന്നത്. ഈ വർഷം അത് ജൂലൈ ഇരുപത്തിയേഴിനാണ് ആചരിക്കുന്നത്. പ്രത്യാശ കൈവെടിയാത്തവർ ഭാഗ്യവാന്മാർ എന്ന പ്രഭാഷകന്റെ പുസ്തകം പതിനാലാം അധ്യായം രണ്ടാം വാക്യമാണ് ഈ വർഷത്തെ ദിനാചരണത്തിന്റെ പ്രമേയം. ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് മുത്തശ്ശി മുത്തച്ഛന്മാരുടെയും വയോജനങ്ങളുടെയും ദിനാചരണം സഭയിൽ ആരംഭിച്ചത്. ഈശോയുടെ മുത്തശ്ശി മുത്തച്ഛന്മാരായ വിശുദ്ധ ജോവാക്കിം അന്നാ ദമ്പതികളുടെ തിരുനാളിനോട് അടുത്തു വരുന്ന ജൂലൈ മാസത്തിലെ നാലാം ഞായറാഴ്ചയാണ് ആഗോള കത്തോലിക്ക സഭയിൽ ഈ തിരുനാൾ ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുപ്പത്തൊന്നിലെ ത്രികാല പ്രാർത്ഥനയ്ക്കിടയിലാണ് ഫ്രാൻസിസ് പാപ്പ ഈ ദിനാചരണത്തിനുള്ള ആഹ്വാനം നടത്തിയത്. മുത്തശ്ശി മുത്തച്ഛന്മാരുടെയും വയോജനങ്ങളുടെയും നാലാം വാർഷികത്തോട് അനുബന്ധിച്ച് കഴിഞ്ഞ വർഷത്തെ തിരുനാളിന് ഫ്രാൻസിസ് MARPAPPA ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിരുന്നു. മാർപ്പാപ്പയോടുള്ള സ്നേഹത്തെ പ്രതി ഫിലിപ്പൈൻസിൽ നടന്ന പാപ്പാ ദിനം വിശേഷങ്ങളിലേക്ക്.
എത്ര മൈലുകൾ നമ്മെ ദൂരെ അകറ്റിയെങ്കിലും ക്രിസ്തുവിൻ്റെ സഭയിൽ നാം ഐക്യപ്പെട്ടിരിക്കുന്നുവെന്ന ഓർമ്മപ്പെടുത്തലോടെ ഫിലിപ്പൈൻസിലെ സഭ എല്ലാ വർഷവും ഇനി മുതൽ ജൂൺ ഇരുപത്തൊമ്പത് പാപ്പാ ദിനമായി ആചരിക്കും. ഫിലിപ്പൈൻസുകാർക്ക് പാപ്പയോടുള്ള സ്നേഹവും ആദരവും വ്യക്തമാക്കുന്നതായിരുന്നു ജൂൺ ഇരുപത്തൊമ്പത് മുതൽ ജൂലൈ ആറ് വരെ മനില കത്തീഡ്രലിൽ നമ്മുടെ പാപ്പായ്ക്കൊപ്പം ലയോയ്ക്കൊപ്പം എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രദർശനം. ഇക്കഴിഞ്ഞ കോൺക്ലേവിലെ ലയോ പാപ്പയുടെ ചിത്രങ്ങളും രണ്ടായിരത്തി പത്തിൽ അഗസ്റ്റീനിയൻ പ്രിയോർ ജനറലായിരുന്ന അവസരത്തിൽ ലയോ പാപ്പ മനില സന്ദർശിച്ചപ്പോഴത്തെ ചിത്രങ്ങളും പ്രദർശനത്തെ കൂടുതൽ മിഴിവുറ്റതാക്കി. മനിലയിലെ സാൻ അഗസ്റ്റിയൻ ദേവാലയത്തിൽ അന്ന് ദിവ്യബലി അർപ്പിച്ചപ്പോൾ ധരിച്ചിരുന്ന കുർബാന കുപ്പായങ്ങളും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. കാസിൽ ഗൊണ്ടോൽഫയിൽ അവധിക്കാല വിശ്രമത്തിനെത്തിയ ലയോ പാപ്പ കഴിഞ്ഞ ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ചത് സെന്റ് തോമസ് ഓഫ് വിലനോവ ദേവാലയത്തിലായിരുന്നു. അതിൽ അസ്വാഭാവികമായി യാതൊന്നുമില്ല. പക്ഷേ വിലനോവയിലെ സെന്റ് തോമസും ലയോ പാപ്പയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട് എന്നതാണ് വാസ്തവം. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ തോമസ് വില്ലനോവ അഗസ്റ്റീനിയൻ സഭാംഗവും മെത്രാനുമായിരുന്നു. ലയോ പതിനാലാമൻ പാപ്പയും അഗസ്റ്റീനിയൻ സഭാംഗമാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് എന്ന ലയോ പാപ്പ പെൻസിൽവാനിയയിൽ പഠിച്ചിരുന്നത് വിശുദ്ധന്റെ നാമത്തിലുള്ള യൂണിവേഴ്സിറ്റിയിലായിരുന്നു. പാപ്പ ധരിച്ചിരിക്കുന്ന കുരിശിലെ തിരുശേഷിപ്പുകളിലൊന്നിൽ വിശുദ്ധ തോമസ് വില്ലനോവയുടേതാണ്. ഇതൊക്കെ പോരെ ഇരുവരും തമ്മിലുള്ള ആത്മബന്ധത്തിന് കാരണങ്ങൾ. സഭയിലെ മുപ്പത്തിയേഴ് വേദപാരംഗതരിൽ ഒരാളാണ് വിശുദ്ധ തോമസ് വില്ലനോവ. ദൈവത്തിന്റെ ദാനധർമ്മി എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആർച്ച് ബിഷപ്പായിരുന്നിട്ടും തീർത്തും ലളിതമായ ജീവിതമാണ് വിശുദ്ധ തോമസ് വില്ലനോവ നയിച്ചിരുന്നത്. മെത്രാൻ എന്ന നിലയിൽ തനിക്ക് കിട്ടുന്ന വരുമാനം മുഴുവൻ ദരിദ്രർക്ക് വേണ്ടി ദാനം ചെയ്തു. ദരിദ്രരുടെ നിലവിളികൾ അവഗണിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ആരും തൻ്റെ നഗരത്തിൽ വിശന്നുറങ്ങരുതെന്ന കാര്യത്തിൽ വിശുദ്ധ തോമസിന് നിർബന്ധമുണ്ടായിരുന്നു. സുവിശേഷവൽക്കരണത്തോട് അദമ്യമായ ദാഹമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. സെന്റ് തോമസ് വില്ലനോവയോട് ലയോ പതിനാലാമൻ പാപ്പയ്ക്ക് തികഞ്ഞ സ്നേഹവും ആദരവും ഭക്തിയുമുണ്ടെന്ന് അദ്ദേഹം നമുക്ക് നൽകുന്ന തീരെ ചെറിയ സൂചനകളിൽ നിന്ന് പോലും നമുക്ക് വായിച്ചെടുക്കാനാവും. ഒറിഗോണിലെ ബേക്കർ രൂപതയ്ക്ക് ഇനി യുവാവായ മെത്രാൻ. നാൽപ്പത്തേഴുകാരനായ ഫാദർ തോമസ് ഹെനനെയാണ് പാപ്പ ബേക്കർ രൂപതയുടെ മെത്രാനായി നിയമിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ ചെറിയ രൂപതകളിൽ ഒന്നാണ് ബേക്കർ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കത്തോലിക്ക കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. അടുത്തതായി കാലങ്ങളായി കൈമാറി വരുന്ന ഒരു പാരമ്പര്യ വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. റോമിലെ Saint Paul outside the walls basilica Leo പതിനാലാമൻ പാപ്പയുടെ മൊസൈക്കിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നാനാവർണ്ണമായ അനേക സാധനങ്ങൾ ചേർത്തുണ്ടാക്കിയതോ ഓരോരോ കഷ്ണങ്ങൾ ചേർത്തുണ്ടാക്കിയതോ ആയ ചിത്രത്തെയാണ് മൊസൈക്ക് എന്ന് വിളിക്കുന്നത്.
വിശുദ്ധ പത്രോസ് ശ്ലീഹ മുതൽ ഫ്രാൻസിസ് MARPAPPA വരെയുള്ളവരുടെ മൊസായിക്കുകൾ ഇവിടുത്തെ ഭിത്തിയെ അലങ്കരിക്കുന്നുണ്ട്. ലിയോ ഒന്നാമൻ പാപ്പയുടെ കാലം മുതൽക്കാണ് പാപ്പമാരുടെ ചിത്രങ്ങൾ ഇവിടെയുള്ള ഭിത്തിയിൽ അലങ്കരിക്കുന്ന പതിവ് ആരംഭിച്ചത്. അപ്പസ്തോലിക പിന്തുടർച്ചയുടെ ദൃശ്യചരിത്രമാണ് പള്ളിയുടെ ഉൾഭാഗത്ത് അനാവരണം ചെയ്യപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്നിൽ ബസിലിക്കായുടെ ഭൂരിഭാഗം ചിത്രങ്ങളും തീപിടുത്തത്തിൽ നശിച്ചിരുന്നു. ലെയോ പന്ത്രണ്ടാമൻ പാപ്പയാണ് അതിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചത്. ഓരോ പാപ്പയുടെയും ചിത്രങ്ങൾ വരച്ചു ചേർക്കുമ്പോൾ സ്ഥലം കുറയുന്നുവെന്നത് സത്യമാണ്. പക്ഷേ അപ്പോഴും ഡസൻ കണക്കിന് സ്ഥലം ബാക്കിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ലോകം മാറിയെങ്കിലും മൊസൈക്ക് പാരമ്പര്യം നിലനിന്നു പോരുന്നു. തീപിടുത്തങ്ങൾക്കും യുദ്ധങ്ങൾക്കും പരിഷ്കാരങ്ങൾക്കും ശേഷവും ഈ പാരമ്പര്യം അവശേഷിക്കുകയും ചെയ്യുന്നു. ഇനി ഈ ചുവരിൽ ലെയോ പതിനാലാമൻ പാപ്പായുടെ മൊസൈക്കും ഇടം പിടിക്കുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് വിശ്വാസികൾ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൊസൈക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട് ഒമ്പത് മാസങ്ങൾക്ക് ശേഷമാണ് ഇവിടുത്തെ ഭിത്തിയിൽ പ്രത്യക്ഷപ്പെട്ടത്.
ലെയോ പാപ്പയ്ക്ക് അജപാലന സന്ദർശന വേളകളിൽ ഉപയോഗിക്കുന്നതിനായി ഇറ്റലിയിലെ എക്സലൻസിയ വൈദ്യുതി വാഹന നിർമ്മാണശാല രണ്ട് വൈദ്യുതി വാഹനങ്ങൾ സമ്മാനിച്ചു. എക്സലൻസിയ സ്ഥാപകരായ ഡൊമിനിക്കോ, ജുവാനി സാപ്പിയ എന്നിവരടങ്ങുന്ന പ്രതിനിധി സംഘം കാസിൽ ഗൊണ്ടോൽഫയിലെ പേപ്പൽ വസതി സന്ദർശിക്കാനെത്തിയപ്പോഴാണ് സമ്മാനം കൈമാറിയത്. പൊതുപരിപാടികളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഈ വാഹനങ്ങൾ സുരക്ഷിതവും പരിസ്ഥിതി സൗഹൃദവുമാണ്. യേശുവുമായുള്ള കണ്ടുമുട്ടൽ നമുക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്നുവെന്ന് ലെയോ പതിനാലാമൻ പാപ്പ. കാസിൽ ഗൊണ്ടോൽഫയിൽ ജൂലൈ ഒമ്പതാം തീയതി വിശുദ്ധ കുർബാന അർപ്പിച്ചു സന്ദേശം നൽകുകയായിരുന്നു പാപ്പ. കൊടുങ്കാറ്റിൽ അകപ്പെട്ടു പോയ ശിഷ്യന്മാർ അനുഭവിച്ച ഭയം ഇന്ന് മനുഷ്യരാശി ഒന്നടങ്കം അനുഭവിക്കുന്നു. ഭൂമിയുടെയും ദരിദ്രരുടെയും നിലവിളി ദൈവത്തിന്റെ ഹൃദയത്തിൽ എത്തിയിരിക്കുന്നുവെന്നുള്ള സത്യം നാം തിരിച്ചറിയണം. സൃഷ്ടിയെ പരിപാലിക്കുക, അതിൽ സമാധാനവും അനുരഞ്ജനവും കൊണ്ടുവരിക എന്ന നമ്മുടെ ദൗത്യം കർത്താവ് നൽകുന്നതാണ്. ഒരു ധ്യാനാത്മക നോട്ടത്തിന് മാത്രമേ സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളുമായുള്ള നമ്മുടെ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുവാനും പാരിസ്ഥിതിക പ്രതിസന്ധിയിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാനും സാധിക്കുകയുള്ളൂ എന്നും പാപ്പ പറഞ്ഞു. സ്ലോവാക്യയിലെ മൗണ്ട് സ്വിറിലെ ലിറ്റ്മാനോവയിൽ നടന്ന മരിയൻ പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ച് നടന്ന പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വിർ മരിയൻ ഭക്തി ആചരിക്കുന്നതിൽ അപാകതയില്ലെന്ന് VATICAN വ്യക്തമാക്കി. വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്റ്ററി പ്രിഫെക്ട് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പ്രത്യക്ഷപ്പെടലുകളുടെ അമാനുഷിക ആധികാരികതയെ അംഗീകരിക്കുന്നില്ലെങ്കിലും വിശ്വാസികൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ ഭക്തി തുടരുന്നതിൽ തെറ്റില്ലെന്നാണ് VATICAN നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിനും ഇടയിൽ ലിറ്റ്മനോവ എന്ന ചെറിയ ഗ്രാമത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് വിശ്വാസം. രണ്ട് കൊച്ചു പെൺകുട്ടികൾക്കാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ജപമാല പ്രാർത്ഥനയുടെ പ്രാധാന്യവും പാപത്തിന്റെ അപകടങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പും ഈ പ്രത്യക്ഷപ്പെടലിൽ പരിശുദ്ധ അമ്മ പെൺകുട്ടികൾക്ക് നൽകിയിരുന്നു.
വേനൽക്കാല വിശ്രമത്തിന് വന്നതാണെങ്കിലും ലിയോ പതിനാലാമൻ പാപ്പ തന്റെ ഔദ്യോഗിക കർത്തവ്യ നിർവഹണത്തിന് മുടക്കം വരുത്തിയില്ല. ഇക്കഴിഞ്ഞ ബുധനാഴ്ച തന്നെ സന്ദർശിക്കാനെത്തിയ അതിഥിക്ക് ഊഷ്മളമായ സ്വാഗതമാണ് അദ്ദേഹം നൽകിയത്. പാപ്പയെ സന്ദർശിക്കാനെത്തിയ അതിഥി ആരായിരുന്നുവെന്നോ? Ukraine president Zelensky. ഇതു രണ്ടാം തവണയാണ് സെലൻസ്കി ലിയോ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ലിയോ പാപ്പ തന്റെ പൊന്തിഫിക്കേറ്റ് ആരംഭിച്ച മെയ് പതിനെട്ടിന് അർപ്പിച്ച വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു ആദ്യ കൂടിക്കാഴ്ച. അന്ന് ഇരുവരും പരസ്പരം സമ്മാനങ്ങൾ കൈമാറിയിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഇരകളെ പ്രതിയുള്ള തന്റെ ആകുലത പാപ്പ പങ്കുവച്ചു. യുക്രൈൻ ജനതയോടുള്ള തന്റെ ആത്മീയ ഐക്യം അദ്ദേഹം പുതുക്കുകയും ചെയ്തു. റഷ്യയ്ക്കും യുക്രൈനുമിടയിൽ സമാധാനത്തിനു വേണ്ടിയുള്ള സന്ധി സംഭാഷണം നടത്താനുള്ള വത്തിക്കാന്റെ സന്നദ്ധത പാപ്പ വീണ്ടും ആവർത്തിച്ചു. ഇരുവരുടെയും കൂടിക്കാഴ്ച മുപ്പത് മിനിറ്റോളം നീണ്ടുനിന്നു. പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നന്ദി പറഞ്ഞുകൊണ്ട് സെലൻസ്കി എക്സിൽ കുറിച്ചു. യുക്രൈന്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള നാലാമത് ഇന്റർനാഷണൽ മീറ്റിംഗിൽ പങ്കെടുക്കാനാണ് സെലൻസ്കി റോമിലെത്തിയത്. റോമിലെ പ്രധാനപ്പെട്ട നാലു ദേവാലയങ്ങളിലൊന്നായ മേരി മേജർ ബസിലിക്കയ്ക്ക് പുതിയ ആർച്ച് പ്രീസ്റ്റ്. ലിത്വാനിയക്കാരനായ കർദിനാൾ റോളണ്ടാസ് മാക്രിക്കാണ് പുതിയ ആർച്ച് പ്രീസ്റ്റ്. ആർച്ച് പ്രീസ്റ്റായിരുന്ന കർദിനാൾ സ്റ്റാൻസ്ലാവ് ഫ്രൈൽക്കോ വിരമിച്ചൊഴിവിലേക്കാണ് പുതിയ ആർച്ച് പ്രീസ്റ്റിനെ MARPAPPA നിയമിച്ചിരിക്കുന്നത്. ഇനി സെന്റ് മേരി മേജർ ബസിലിക്കയുടെ ചില വിശേഷങ്ങൾ പറയാം.
ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന ഒരു ദേവാലയമാണ് Saint Mary Major Basilica. Francis മാർപ്പാപ്പ ആഗോള സഭാധ്യക്ഷനായി സ്ഥാനമേറ്റ നാൾ ആദ്യമായി സന്ദർശിച്ചതു മുതൽക്കാണ് ഈ ബസിലിക്ക വർത്തമാനകാലത്തിൽ ലോകശ്രദ്ധ ആകർഷിച്ചത്. ഒടുവിൽ ഇത് പാപ്പയുടെ അന്ത്യവിശ്രമ സങ്കേതവുമായി മാറി. തന്റെ ഓരോ അപ്പസ്തോലിക യാത്ര ആരംഭിക്കുന്നതിനു മുൻപും അവസാനിപ്പിച്ച് മടങ്ങി വരുമ്പോഴും മാതാവിന്റെ ഈ ബസിലിക്കയിലെത്തി പ്രാർത്ഥിക്കുന്നത് ഫ്രാൻസിസ് പാപ്പയുടെ പതിവായിരുന്നു. അത്രയ്ക്ക് സ്നേഹവും ഭക്തിയുമായിരുന്നു മേരി മേജറിനോട് പാപ്പയ്ക്കുണ്ടായിരുന്നത്. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് തന്നെ താൻ സെന്റ് മേരി മേജറിനോട് ഭക്തിയുള്ളവനായിരുന്നുവെന്ന് പാപ്പ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വത്തിക്കാന്റെ പാരമ്പര്യ വഴികളിൽ നിന്ന് വ്യത്യസ്തമായി ഫ്രാൻസിസ് പാപ്പയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ്. നിന്റെ കബറിടം ഒരുക്കുക എന്ന് പരിശുദ്ധ അമ്മ തന്നോട് പറഞ്ഞതിൻ പ്രകാരം ഇവിടെയാണ് തനിക്ക് അന്ത്യവിശ്രമസ്ഥാനം ഒരുക്കേണ്ടതെന്ന് പാപ്പ നേരത്തെ തന്നെ പറഞ്ഞേൽപ്പിച്ചിരുന്നു. പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഫ്രാൻസിസ് പാപ്പ നൂറിലധികം തവണയെങ്കിലും ഈ ബസിലിക്കയിലെത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ ആശുപത്രിവാസം അവസാനിപ്പിച്ച് സാന്താമാർത്തയിലേക്ക് മടങ്ങുമ്പോഴും പാപ്പ ഇവിടെയെത്തി പ്രാർത്ഥിക്കാൻ മറന്നിരുന്നില്ല. മരിക്കുന്നതിന് എട്ട് ദിവസം മുൻപ് പോലും പാപ്പ ബസിലിക്കയിലെത്തി പ്രാർത്ഥിച്ചിരുന്നു.
സുവിശേഷകനായ ലൂക്ക വരച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ റോമൻ ജനതയുടെ സംരക്ഷകനാഥ എന്ന പേരുള്ള ചിത്രം ഈ ബസിലിക്കയിൽ ഉണ്ട്. കോവിഡ് മഹാമാരിയുടെ അവസരത്തിൽ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഏകനായി നിന്ന് ലോകത്തിന് ഫ്രാൻസിസ് പാപ്പ ആശീർവാദം നൽകിയപ്പോൾ ഈ ചിത്രം സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ എത്തിച്ചിരുന്നു. റോമിലെ പ്രധാനപ്പെട്ട അഞ്ച് പുരാതന ബസിലിക്കകളിലൊന്നായ Saint Mary Major basilica Vatican നഗരത്തിന് വെളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയുടെ ദൈവമാതൃത്വവുമായി ബന്ധപ്പെട്ട ഈ ദേവാലയം റോമിലെ ഏറ്റവും വലിയ മരിയൻ ദേവാലയവും പാശ്ചാത്യ ലോകത്തിലെ ആദ്യത്തെ മരിയൻ തീർത്ഥാടന കേന്ദ്രവുമാണ്. എ ഡി നാനൂറ്റി ഇരുപത്തിയെട്ടിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ ആർച്ച് ബിഷപ്പ് നെസ്റ്റോറിയസും സംഘവും മാതാവിന്റെ ദൈവമാതൃത്വത്തെ ചോദ്യം ചെയ്യുകയും നെസ്റ്റോറിയൻ പാഷണ്ഡതയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഈജിപ്തിലെ അലക്സാൻഡ്രിയയിലെ സഭാപിതാവായ വിശുദ്ധ സിറിൽ ഇതിനെതിരെ രംഗത്തെത്തി. നാനൂറ്റി മുപ്പത്തിയൊന്ന് ജൂൺ ജൂലൈ മാസങ്ങളിലായി എഫേസോസിൽ ഇരുന്നൂറോളം മെത്രാൻമാർ ഒത്തുകൂടുകയും നെസ്റ്റോറിയസത്തിനെതിരെ നിലപാടുകളെടുക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തു. ഒടുവിൽ മറിയം ദൈവമാതാവാണെന്ന് എഫേസോസ് കൗൺസിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. തുടർന്ന് ദൈവമാതാവായ മറിയത്തിന്റെ നാമത്തിൽ യൂറോപ്പിലെ തന്നെ ഏറ്റവും പുരാതന മരിയൻ തീർത്ഥാടന കേന്ദ്രമായ സെന്റ് മേരി മേജർ ബസിലിക്ക പുനർനിർമ്മിക്കുകയായിരുന്നു. യഥാർത്ഥ സെന്റ് മേരി മേജർ ബസിലിക്കയുടെ കഥ അതിനും നാല് നൂറ്റാണ്ട് പിന്നിൽ നിന്നാണ് ആരംഭിക്കുന്നത്. എ ഡി മുന്നൂറ്റി അൻപതിൽ റോമിൽ താമസിച്ചിരുന്ന സമ്പന്നരും കുട്ടികളില്ലാത്തവരുമായ ദമ്പതികൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെടുകയും മധ്യവേനൽക്കാലത്ത് മഞ്ഞു വീഴുന്ന സ്ഥലത്ത് തനിക്കായി ഒരു പള്ളി പണിയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ദമ്പതികൾ തങ്ങൾ കണ്ട സ്വപ്നം ലിബീരിയസ് പാപ്പയെ അറിയിച്ചപ്പോൾ അദ്ദേഹവും അത്ഭുതപ്പെട്ടു. കാരണം സമാനമായ സ്വപ്നം പാപ്പയും കണ്ടിരുന്നു. പിന്നീട് സ്വപ്ന ദർശനത്തിന് വ്യക്തമായ സൂചന നൽകിക്കൊണ്ട് റോമിലെ എസ്ക്വിലിൻ ഹിൽ എന്ന പ്രദേശത്ത് അസാധാരണമായ രീതിയിൽ മഞ്ഞുവീഴ്ച ഉണ്ടാവുകയും അവിടെ മാതാവിന്റെ ദേവാലയം ആദ്യമായി നിർമ്മിക്കുകയുമായിരുന്നു. ലിബീരിയസ് പാപ്പയുടെ കാലത്ത് നിർമ്മിച്ച ദേവാലയമായതുകൊണ്ട് ലൈബീരിയൻ ബസിലിക്ക എന്നും ഒരു കാലത്ത് വിളിച്ചിരുന്നു. നൂറ്റാണ്ടുകളായി പലതരത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നുപോയതിനു ശേഷമാണ് ഇന്ന് കാണുന്ന വിധത്തിൽ ഈ ബസിലിക്ക എത്തിച്ചേർന്നിരിക്കുന്നത്. ലിബീരിയസ് പാപ്പയുടെ കാലത്ത് നടന്ന അത്ഭുത സംഭവത്തിന്റെ സ്മരണയ്ക്കായി ഓഗസ്റ്റ് മാസത്തിൽ ഇവിടെ മഞ്ഞുമാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ഈശോ പിറന്നുവീണ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിന്റെ തിരുശേഷിപ്പും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് പാപ്പയെ കൂടാതെ ഏഴ് മാർപ്പാപ്പമാരുടെ കബറിടവും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ നൂറ്റാണ്ടുകൾക്കിടയിൽ ഏഴ് മാർപ്പാപ്പമാരെ അടക്കം ചെയ്തത് ഇവിടെയായിരുന്നു. അവസാനമായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയൊൻപതിൽ ക്ലെമന്റ് ഒൻപതാമൻ പാപ്പയെയാണ് ഇവിടെ ഫ്രാൻസിസ് പാപ്പയ്ക്ക് മുൻപ് സംസ്കരിച്ചിരിക്കുന്നത്. റോമിലെ ഓരോ ദേവാലയങ്ങൾക്കും ഇങ്ങനെ ഓരോ കഥകളുണ്ട്. ആ കഥകൾ പിന്നീട് പലപ്പോഴായി പറയാം.
ഇന്നത്തെ Vatican ഡയറി ഇതോടെ പൂർണ്ണമാകുന്നു. ഈ ആഴ്ചയിലെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും പുതിയ വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം.